സ്വാതന്ത്ര്യസമര ചരിത്രത്തിൽ മായാത്ത ഏടുകൾ തീർത്ത പയ്യന്നൂരിലെ ശ്രീനാരായണ ആശ്രമവളപ്പിലെ ഗാന്ധിമാവ് ഇനി പെരിയ അംബേദ്കർ കോളേജിലും. ബഡ് ചെയ്ത് മുളപ്പിച്ച മാവിൻ തൈ പെരിയ അംബേദ്കർ കോളേജിൽ നട്ടുപിടിപ്പിച്ചു.
ഗാന്ധിജിയുടെ ഹരിജനോദ്ധാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് 1934 ജനുവരി 12-ന് ശ്രീനാരായണ ആശ്രമം സന്ദർശിച്ചത്. അന്ന് അദ്ദേഹം നട്ട മാവാണ് പിന്നീട് ഗാന്ധിമാവ് എന്ന പേരിൽ പ്രസിദ്ധമായത്. ഗാന്ധിയൻ ദർശനങ്ങളെ സ്വജീവിതത്തിൽ പ്രായോഗികമാക്കിയ യഥാർത്ഥ അനുയായിയും ശ്രീനാരായണ ഗുരുദേവ ശിഷ്യനും സ്വാതന്ത്ര്യ സമര സേനാനിയും ഹരിജനോദ്ധരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത സ്വാമി ആനന്ദതീർത്ഥന്റെ അഭ്യർത്ഥന സ്വീകരിച്ചായിരുന്നു ശ്രീനാരായണ ആശ്രമത്തിൽ ഗാന്ധിജിയുടെ സന്ദർശനം. ഗാന്ധിമാവ് ബഡ് ചെയ്ത് മുളപ്പിച്ചത് ആനന്ദതീർത്ഥ ആശ്രമത്തിൽ നിന്നും സ്വാതന്ത്ര്യ സമര സേനാനിയും പത്മശ്രീ പുരസ്കാര ജേതാവുമായ അപ്പുക്കുട്ട പൊതുവാൾ അംബേദ്കർ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജയചന്ദ്രൻ കീഴോത്തിന് നൽകി.
ധാരാളം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മാവൻ ഉപ്പ് സത്യാഗ്രഹത്തിൽ 1930-ൽ അതിൽ ഒരു ഭടനായിരുന്നു. വൈദ്യർ ശ്രീകണ്ഠ എന്ന് പറയും. അദ്ദേഹം കോഴിക്കോട് നിന്ന് പയ്യന്നൂർക്ക് വരെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ വേദി പയ്യന്നൂരായിരുന്നു.
ചടങ്ങിൽ അംബേദ്കർ ട്രസ്റ്റ് അഡ്മിനിസ്ട്രേറ്റർ ബിപുല റാണി അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ നഗരസഭാ councillor A Rupesh, college administrator K V Savithri, NSS വളണ്ടിയർമാർ, NSS programme officer Shijith C തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Network news, Payyanur.